ഇന്ന് നമ്മൾ ഉള്ളത് മലയാള സാഹിത്യത്തിലെ ഒരേ ഒരു സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വയലാലിൽ വീട്ടിലാണ്. ബേപ്പൂരിലെ വയലാലിൽ വീട്ടിൽ നിന്ന്. ഞങ്ങൾ ആദ്യമായി കോഴിക്കോട് വന്നപ്പോൾ തന്നെ ഓടിയെത്തിയത് ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ വീടും പരിസരവും ഒക്കെ കാണാനായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അന്നിവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഇവിടുത്തെ മ്യൂസിയം ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പിന്നെ ആ ഒരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ കിടക്കുമ്പോഴാണ് ഇപ്പോൾ എന്റെ ഹസ്ബൻഡിന് ചെറിയൊരു ഫ്രാക്ചർ വന്നിട്ട് എന്റെ ചേച്ചിയും ഹസ്ബൻഡും ഒക്കെ കാണാൻ വന്നിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ കൂട്ടുകാരനാണ് സുരേഷ് സാറ്. സുരേഷ് സാറാണ് ഇപ്പം ബേപ്പൂർ CI. അപ്പോൾ സാറിന് വളരെ വേണ്ടപ്പെട്ട ആളാണ് ബഷീർ സാറിന്റെ മകനായ അനീസ് ബഷീർ. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാനും ഇവിടെ തൊട്ടറിയാനും ഒക്കെ ഒരു അവസരം ഒരുക്കി വന്നത്. സോ ബഷീറിന്റെ ഓർമ്മകളിലേക്ക് നമുക്കൊന്ന് പോയി വരാം. വൈക്കം മുഹമ്മദ് ബഷീറിന് രണ്ട് മക്കളാണ്. ഒന്ന് അനീഷ് ബഷീറും ഒന്ന് അത് മറ്റേതൊരു മകളാണ് ഷാഹിന ബഷീർ. നമുക്ക് അനീഷ് ബഷീർ സാറിന്റെ വാക്കുകളിലേക്ക് പോകാം.
മറ്റേ ലളിതമായി മനസ്സിലാക്കാവുന്ന, അവർക്ക് അഭിനയിക്കാൻ പറ്റുന്ന ഒക്കെ സാധനങ്ങളാണ്.
ഉം.
അപ്പൊ ആടിനൊക്കെ കൊണ്ടുവരും ബസ്സിൽ. ഇവിടെ ചെറിയ കുഞ്ഞി ആട് മറ്റേ അതിനെ ആട് പുറത്തൊക്കെ കൊണ്ടുവരും.
ആ പാത്തുമ്മയുടെ ആട് അന്നുണ്ടായിരുന്നു.
അപ്പൊ അവരവിടെ സ്കിറ്റൊക്കെ അവതരിപ്പിച്ച് അവർക്കൊരു ഭയങ്കര ഹര രസമാണ്.
അന്ന് കുറെ പ്രദർശനം ഉണ്ടായിരുന്നു.
ആ ഇറക്കി.
അതിനുവേണ്ടി നമ്മളെല്ലാം.
പക്ഷെ അത് ഈ പറഞ്ഞ മാതിരിയാ, അദ്ദേഹത്തിന്റെ ജീവിച്ചിരിപ്പുള്ള സമയത്ത് നമ്മളിങ്ങനെ പടാപ്പുറം എന്ന് പറയും, പഴയ അറിയുന്നത്. അപ്പൊ അതിന്റെ അപ്പുറത്താണ് വെക്കുക. അപ്പൊ അവിടെ ഇങ്ങനെ എഴുതിയിരുന്ന ഇതിങ്ങനെ പിന്നീട് വായിച്ചു നോക്കി ചെറുതാക്കി, വായിച്ചു ചെറുതാക്കി മാറ്റി എഴുതി.
ആ.
കോഴിക്കോട് വന്നിട്ട് മറ്റേ നമ്മുടെ SK Pottekkatt അന്ന് MP ആണ്.
ഉം.
അപ്പം SKയുടെ വീട്ടിൽ താമസിച്ചിട്ട് നാടകത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയതാ.
ആ.
അങ്ങനെ അപ്പം ഇവരെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ടല്ലോ കോഴിക്കോട്. അപ്പൊ അവർ പറഞ്ഞു ഇനി കോഴിക്കോടേക്ക് ഇനി അങ്ങോട്ട് വിടണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ തിക്കോടിയൻ, മറ്റേ അന്ന് മറ്റുള്ള ആൾക്കാർ, മറ്റേ മുല്ലക്കത്ത് റഹ്മാൻ, തിക്കോടിയൻ, പിന്നെ അങ്ങനത്തെ കുറേ ആൾക്കാർ.
കൊടിയനും എല്ലാം ഉണ്ടായിരുന്നു.
അപ്പൊ അന്ന് MP ഒക്കെ 20 21 വയസ്സുള്ള ആൾക്കാരാണ്.
Muhammad. ആ. ഉം.
അപ്പൊ അവർ ഈ SK Pottekkatt അവിടെ ഒഴിഞ്ഞു കിടക്കണം, ചന്ദ്രകാന്ത് ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ അവിടെ താമസിച്ച് പിന്നെ ഇവിടെ എന്റെ ഉമ്മയുടെ നാട് ചെറുവണ്ണൂരാണ്.
ചെറുവണ്ണൂരാ. ആ.
അപ്പൊ അവിടെ നിന്ന് കണ്ട് കല്യാണം കഴിച്ചു. തിരിച്ചങ്ങോട്ട് പോയി തലയോലപ്പറമ്പിലേക്ക്. പക്ഷേ തലയോലപ്പറമ്പിൽ പോയെങ്കിലും അപ്പോഴത്തേക്കും എന്റെ ഉമ്മയുടെ ഉപ്പ ആദ്യം മരിച്ചു, പിന്നെ ഉമ്മ മരിച്ചു. അപ്പം ആങ്ങളമാരൊക്കെ ഇതായി, മറ്റേ ഓർഫൻസായി. അവർക്ക് നോക്കാൻ പഴയ തീരെ ഒരു കഴിവില്ലാത്ത ഫാമിലിയാണ്.
ആ.
അപ്പം ഇവിടെ വീട് വാങ്ങി, അത് വിറ്റു. എന്നിട്ട് ഇവിടെ വീട് വാങ്ങി, പഴയ വീടായിരുന്നു. ഇവിടെ വീട് വാങ്ങിയിട്ട് എല്ലാവരും ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ നിന്നാണ് ഉമ്മച്ചീന്റെ അനിയത്തിമാരൊക്കെ ആങ്ങളമാരൊക്കെ കല്യാണം.
ഉം.
കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്ദർശിച്ചിട്ടുള്ള ഒരു മ്യൂസിയം ഹൗസ് എന്ന് വേണമെങ്കിൽ ബഷീറിന്റെ ഈ വയലാലിൽ വീടിനെ വിശേഷിപ്പിക്കാം. അദ്ദേഹം ഭൂമിയിൽ അവശേഷിച്ചു പോയതെല്ലാം കോർത്തിണക്കി ഒരു മനോഹരമായ മ്യൂസിയം. വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന ചാരുകസേരയും ഗ്രാമഫോണും പേനയും കണ്ണടയും എണ്ണിയാലൊടുങ്ങാത്ത പുരസ്കാരങ്ങളും നേരിൽ കാണാൻ കഴിഞ്ഞു. വിശ്വവിഖ്യാതമായ മാങ്കോസ്റ്റിൻ മരവും എല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടുപോകാം.
ഈ മഹാത്ഭുതം. ഞാൻ വളരെ ചെറിയ ജീവിയാണ്. ചെറിയ മനസ്സിന് ഗ്രഹിക്കാൻ അസാധ്യമായ ബ്രഹ്മാണ്ട പ്രശ്നം. വേണ്ട വേണ്ട, എനിക്ക് ബുദ്ധി വേണമെന്നില്ല. ഒരു പക്ഷിയായാൽ മതി, ഒരു പുൽക്കൊടിയായാൽ മതി. പക്ഷേ മനുഷ്യനായിപ്പോയി. ഇത് വലിയ അനുഗ്രഹവുമാണ്.
ബഷീറിന്റെ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു ഒരു ഗ്രാമഫോൺ സ്വന്തമാക്കുക എന്നത്. സംഗീതം വളരെ ഇഷ്ടമായിരുന്നു. ഇന്ത്യൻ സംഗീത സാഹിത്യത്തിൽ ഏറ്റവും ശോകാർദ്രമായ താരാട്ട് സിന്ദഗി എന്ന ചിത്രത്തിൽ കുന്ദർലാൽ സേഗാൽ പാടിയ വിഷാദമായ താരാട്ട് സോജാ രാജകുമാരി ബഷീർ പലവട്ടം കേൾക്കുമായിരുന്നു.
Fabi.
പുരസ്കാരങ്ങൾ ബഷീറിനെ തേടി എത്തിയിട്ടുണ്ട്. 1970-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ്, 1982-ൽ പത്മശ്രീയും അദ്ദേഹത്തിന് ലഭിച്ചു. ഇന്ത്യാ ഗവൺമെൻറ് 2009-ൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പേരിൽ പുറത്തിറക്കിയ സ്റ്റാമ്പാണ് ഇപ്പോൾ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ നട്ടുവളർത്തിയ മാങ്കോസ്റ്റിൻ മരം എന്നും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായിരുന്നു. എഴുത്തിനോടൊപ്പം ചേർന്ന് നിന്നിരുന്ന ഒരു കഥാപാത്രം കൂടിയാണ് ഈ മാങ്കോസ്റ്റിൻ മരം. ചെടികൾ നട്ടുവളർത്തുന്നതും പരിപാലിക്കുന്നതുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാണ് ബഷീർ. ഇപ്പോഴും നമുക്ക് ആ വീടിനും ചുറ്റും പരിസരത്തും ഒക്കെ ഒരുപാട് മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ കാണാൻ കഴിയും. വലിയൊരു പറമ്പിനകത്താണ് ആ വീട് ഇപ്പോഴും നിലനിൽക്കുന്നത്. ബാല്യകാലസഖി, മതിലുകൾ, എന്റുപ്പാപ്പയ്ക്കൊരാനയുണ്ടായിരുന്നു, പാവപ്പെട്ടവന്റെ വേശ്യ എന്നിങ്ങനെ മലയാളി നെഞ്ചോട് ചേർത്ത രചനകൾ ആ തൂലികയിൽ നിന്ന് പിറവിയെടുത്ത ഒരിടം. സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിലും ഉപ്പ് സത്യാഗ്രഹ സമയത്ത് കോഴിക്കോട് കടപ്പുറത്ത് ഉപ്പ് പെറുക്കി നിയമം ലംഘിച്ചു. പിന്നെ Kozhikode police lockup, sub jail, Kannur central jail, അവിടെയും കുറേ കാലം. ജയിലിൽ വെച്ച് ഭഗത് സിംഗിന്റെ അനുയായിയായി. അതിനുശേഷം 10 വർഷക്കാലം ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്നതിനിടയിൽ ഒരുപാട് ജോലികൾ, പല വേഷങ്ങൾ കെട്ടി കുറേ കാലം സൂഫിയായിരുന്നു. പുനലൂർ രാജൻ തന്റെ 16 mm ക്യാമറയിൽ പകർത്തിയ ചിത്രങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീർ എന്നും മക്കൾക്ക് അവരുടെ സ്വന്തം ടാറ്റയായിരുന്നു. സാറിന്റെ മകനോടൊപ്പം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനും ഫോട്ടോ എടുക്കാനും വീഡിയോ പകർത്താനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചു. ഓർമ്മക്കുറിപ്പിൽ ആകെ വിട ചോദിച്ചത് മാങ്കോസ്റ്റ് മരത്തോട് മാത്രമായിരുന്നു. അങ്ങനെ വയലാലിൽ വീട്ടിൽ നിന്നും ഒരു മടക്കം. 1994 ജൂലൈ 5-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു വൈക്കം മുഹമ്മദ് ബഷീർ. ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ ഓരോ വായനക്കാരന്റെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്നു നമ്മുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ.